മുൻകാലങ്ങളിലൊക്കെ നമ്മൾ ഏറ്റവും കൂടുതൽ ഉപയോഗിച്ച് വന്നിരുന്ന ഒരു കാര്യമായിരുന്നു ആരോ റൂട്ട് അല്ലെങ്കിൽ കൂവപ്പൊടി എന്ന് പറയുന്നത്. അതായത് നമുക്ക് എന്തെങ്കിലും ഹെൽത്ത് ഇഷ്യൂസ്, ക്ഷീണം പോലുള്ള ബുദ്ധിമുട്ടുകൾ ഉണ്ടാകുന്ന സമയങ്ങളിൽ, അതും അല്ലെങ്കിൽ നമുക്ക് വിട്ടുമാറാത്ത വയറിളക്കം, ഛർദിൽ പോലുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകുന്ന സമയങ്ങളിൽ നമുക്ക് പാരൻസൊക്കെ തന്നു വന്നിരുന്നൊരു കാര്യമായിരുന്നു ഈ ആരോ റൂട്ട് എന്ന് പറയുന്നത്. എന്നാൽ ഇന്നത് വളരെ ലീസ്റ്റ് കോമൺലി യൂസ് ചെയ്തിരുന്നൊരു കാര്യമാണ്. ഇന്നത്തെ വീഡിയോ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് ആരോ റൂട്ട് കൊണ്ട് നമുക്കുണ്ടാകുന്ന ഹെൽത്ത് ബെനിഫിറ്റ്സിനെ കുറിച്ചാണ്. ഹായ്, ഞാൻ doctor Arya, naturopathy consultant, Q one B health care. Arrowroot അല്ലെങ്കിൽ കൂവപ്പൊടി എന്ന് പറയുമ്പം നമ്മൾ ഇപ്പം ഏറ്റവും കൂടുതൽ യൂസ് ചെയ്ത് വരുന്നത് ആരോ റൂട്ട് ബിസ്ക്കറ്റ് അല്ലെങ്കിൽ ആരോ റൂട്ട് അടങ്ങിയുള്ള കേക്ക് പോലുള്ള കാര്യങ്ങളാണ്. എന്നാൽ നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ അറിയാം അതിനകത്ത് ആരോ റൂട്ടിൻ്റെ കണ്ടന്റ് വളരെ കുറഞ്ഞ രീതിയിലാണ് നമുക്ക് കിട്ടുന്നത്. മുന്നെയൊക്കെ ആയിരുന്നെങ്കിൽ നമുക്ക് എന്തെങ്കിലും ചെറിയ പ്രശ്നങ്ങളൊക്കെ വരുന്ന സമയത്ത്, അല്ലെങ്കിൽ നമുക്ക് കുറേ ദിവസങ്ങളായിട്ട് പനി, ഛർദി പോലുള്ള പ്രശ്നങ്ങൾ, ഫുഡ് പോയ്സൺ പോലുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടാകുന്ന സമയങ്ങളിലൊക്കെ നമ്മൾ ക്ഷീണം പോലുള്ള പ്രശ്നം ഉണ്ടാകുമ്പോൾ ഇതിനകത്തൊരു കുറുക്കുണ്ടാക്കിയിട്ടോ അതും അല്ലെങ്കിൽ വെള്ളത്തിൽ കലക്കിയിട്ടൊക്കെ രീതിയിലൊക്കെ പാരൻസൊക്കെ കൊടുത്തു വന്നിരുന്നു. എന്നാൽ ഇന്ന് നമുക്ക് ഇത് ഒട്ടും അവൈലബിൾ അല്ലാത്തതുകൊണ്ട് തന്നെ ഒട്ടുമിക്ക പേരും ഇതിനെപ്പറ്റി കൂടുതൽ അവെയർ അല്ല. അപ്പോൾ എന്തുകൊണ്ട് അല്ലെങ്കിൽ എന്താണ് നമ്മുടെ ഈ ഒരു ആരോ റൂട്ട് എന്നാണ് അടുത്തായിട്ട് നോക്കാൻ പോകുന്നത്. ഇതൊരു ട്യൂബർ കാറ്റഗറിയിൽ പെടുന്നൊരു കാര്യമാണ്. മെയിൻലി നമുക്ക് ട്യൂബർ കാറ്റഗറി നമുക്കറിയാം, സാധാരണ ഇഞ്ചി മഞ്ഞളൊക്കെ പോലെ തന്നെ മണ്ണിനടിയിൽ നിന്നാണ് നമ്മൾ എടുക്കുന്നത്. നമുക്കറിയാം ഇത്തരം കാര്യങ്ങളൊക്കെ എടുക്കുന്നതിന് കൂടെ തന്നെ കൂടുതൽ അഡൾട്രൻസും കാര്യങ്ങളൊക്കെ ആഡ് ആയതുകൊണ്ട് തന്നെ നമുക്ക് അത്തരത്തിൽ നമുക്ക് വീടുകളിലൊക്കെ കണ്ടുവരുന്ന ഒരു സാഹചര്യമാണെങ്കിൽ പോലും നമുക്ക് ഇതിനകത്ത് അഡൾട്രൻസ് മിക്സ് മിക്സ് ആണോ എന്ന് നമുക്കറിയില്ല. അപ്പോൾ നമുക്കത് അത്രത്തോളം ഹെൽത്ത് ബെനിഫിറ്റ്സും കാര്യങ്ങളൊന്നും തന്നൊന്നുമില്ല. ചിലപ്പോൾ നമ്മൾ അതേപോലെ നമ്മളിപ്പം പ്രത്യേകിച്ച് എന്താണ് നമ്മൾ നല്ല നമ്മൾ എന്തിനാണോ ഒരു ഹെൽത്ത് ബെനിഫിറ്റ്സ് കാര്യങ്ങൾക്ക് ഇത് ഉപയോഗിച്ച് വരുന്നത്, ഇപ്പം നമ്മൾ ക്ഷീണത്തിനോ അങ്ങനെ എന്തെങ്കിലും കാര്യങ്ങൾക്ക് അല്ലെങ്കിൽ ഡയറിയ പോലുള്ള പ്രശ്നങ്ങൾ, ഛർദിൽ പോലുള്ള പ്രശ്നങ്ങളൊക്കെ കുറയ്ക്കാൻ വേണ്ടിയിട്ടായിരിക്കും നമ്മൾ ഇത്തരം കാര്യം ഉപയോഗിക്കുന്നതെങ്കിൽ നേരെ നമ്മൾ ഇതിനകത്ത് അഡൾട്രൻസ് ഒക്കെ മിക്സ് ആണെങ്കിൽ അതിൻ്റെ ഒരു ഓപ്പോസിറ്റ് വേർഷൻ അല്ലെങ്കിൽ അതിന് എഗെയിൻസ്റ്റ് ആയിട്ട് നമ്മുടെ ബോഡിയിൽ ഈ ഒരു ഫംഗ്ഷനിങ് ചെയ്യുകയാണ് ചെയ്യുക. അതുകൊണ്ട് എപ്പോഴും നമ്മൾ ഇത് കൾട്ടിവേറ്റ് ചെയ്യുന്ന ആൾക്കാരുടെ അടുത്ത് പോയിട്ട് വാങ്ങിക്കുക, അല്ലെങ്കിൽ ഇത് കൃഷി പോലുള്ള കാര്യങ്ങൾ ചെയ്യുന്ന ആൾക്കാരുടെ അടുത്ത് പോയി വാങ്ങിക്കുക. അതിനോടൊപ്പം തന്നെ ഏതെങ്കിലും മരുന്ന് കടയിൽ പോലുള്ള സ്ഥലങ്ങളിലൊക്കെ പോയിട്ട് നമുക്കിത് വാങ്ങിക്കാവുന്നതാണ്. ഇതിൻ്റെ ഒരു സ്ട്രക്ചർ നോക്കുവാണെങ്കിൽ നമുക്കൊരു റാഡിഷിൻ്റെ രീതിയിലൊരു സ്ട്രക്ചറിലാണ് നമുക്കിത് കാണാൻ വേണ്ടി സാധിക്കുന്നത്. നമ്മളിത് മണ്ണിനടിയിൽ നിന്ന് കുഴിച്ചെടുത്തതിന് ശേഷം ക്ലീൻ ചെയ്തിട്ട് നമ്മളത് അരച്ചെടുക്കുക, അല്ലെങ്കിൽ ഉരച്ചിട്ടൊക്കെ ഒരു പേസ്റ്റ് ഫോമിലേക്ക് ആക്കിയതിന് ശേഷം നമ്മളത് സ്ട്രെയിൻ ചെയ്യും. അതായത് അരിച്ചെടുത്തിട്ട് ആ ഒരു ചണ്ടിയാണ് നമ്മൾ ഫർദർ പൊടി ഫോമിൽ ഇത് യൂസ് ചെയ്യുന്നത്. അത് നമ്മൾ ഉണക്കിയിട്ട് ആണിത് സ്റ്റോർ ചെയ്യാൻ വേണ്ടി ഉപയോഗിക്കുന്നത്. ഇത് കുറുക്ക് രൂപത്തിലോ അല്ലെങ്കിൽ നമ്മുടെ വെള്ളത്തിൽ മിക്സ് ചെയ്തിട്ടോ ആണ് കഴിക്കുന്നത്. ഇത് നമുക്ക് ഈസിലി ഡൈജസ്റ്റബിൾ ആയതുകൊണ്ട് തന്നെ നമുക്ക് ഗ്യാസ്ട്രിക് ഇഷ്യൂസ്, ആസിഡിറ്റി പോലുള്ള പ്രശ്നങ്ങളൊന്നും ഇത് കഴിക്കുന്നത് വഴി നമുക്ക് ഉണ്ടാവുന്നില്ല. അതുകൊണ്ട് തന്നെ മുൻകാലങ്ങളിലൊക്കെ നമുക്ക് വയറിളക്കം, ഛർദിൽ പോലുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകുന്ന സമയങ്ങളിൽ അതിനൊന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇത് നമ്മൾ വെള്ളത്തിൽ കലക്കി കുടിക്കുകയായിരുന്നു ചെയ്തു വന്നിരുന്നത്. ഇതിനകത്ത് നമ്മൾ കൺസ്യൂം ചെയ്യുന്നത് ഏറ്റവും കൂടുതൽ സ്റ്റാർച്ചാണ് നമ്മുടെ ശരീരത്തിൽ എത്തുന്നതെങ്കിൽ പോലും ഇതിനകത്ത് കൊളസ്ട്രോളിൻ്റെ അളവ് കുറവായതുകൊണ്ട് തന്നെ ഏത് ഏജ് ഗ്രൂപ്പിൽപ്പെട്ട ആൾക്കാർക്കും കുടിക്കാവുന്നതാണ്, അതായത് ഇൻടേക്ക് ആവുന്നതാണ്. ചെറിയ പ്രായത്തിലുള്ള കുട്ടികൾ തൊട്ട് മുതിർന്ന ആൾക്കാർക്ക് വരെ ഇത് കൺസ്യൂം ചെയ്യുന്നതുകൊണ്ട് പ്രത്യേകിച്ച് പ്രശ്നങ്ങളൊന്നും വരുന്നില്ല.
നമുക്കുണ്ടാകുന്ന ഗ്യാസ്ട്രിക് ഇഷ്യൂസ്, ആസിഡിറ്റി പോലുള്ള പ്രശ്നങ്ങൾ, piles, constipation, varicose vein, indigestion പോലുള്ള പ്രശ്നങ്ങൾക്കൊക്കെ ഉണ്ടാകുന്ന സമയങ്ങളിൽ നമുക്കിത് ഡെയിലി ബേസിൽ ഇൻടേക്ക് ചെയ്യാവുന്നതാണ്. ഇത് കഴിക്കുന്നത് വഴി നമ്മുടെ ഇമ്മ്യൂണിറ്റി കൂടാനും അതുപോലെ ഗട്ട് ഹെൽത്ത് കൂടാനും നമ്മുടെ ഇൻറ്റസ്റ്റൈനൽ ഹെൽത്ത് കൂടാനും നമ്മുടെ പെരിസ്റ്റാൾട്ടിക് മൂവ്മെൻറ്റ് കൂടാനും നമുക്ക് നമുക്ക് പെട്ടെന്നുണ്ടാവുന്ന ക്ഷീണം, അതുപോലെ ഉന്മേഷമില്ലാത്തൊരവസ്ഥ, എപ്പോഴും കിടക്കാൻ തോന്നുന്ന അത്തരത്തിൽ രീതിയിലൊരു ടെൻഡൻസി ഒക്കെ ഉണ്ടാകുന്ന സമയങ്ങളിൽ നമ്മൾ ഡെയിലി ബേസിൽ എടുക്കുന്നത് വഴി നമ്മുടെ ആരോഗ്യം കൂടാനും നമുക്ക് എനർജി കൂടാനും നമ്മുടെ മെറ്റബോളിസം കാര്യങ്ങളൊക്കെ പ്രോപ്പറായിട്ട് നടക്കാൻ വേണ്ടിയിട്ടൊക്കെ നമ്മളെ സഹായിക്കും. അതിനോടൊപ്പം തന്നെ നിങ്ങൾക്ക് പ്രഗ്നൻസി ടൈമിലും ഇത് കഴിക്കാവുന്നതാണ്. പ്രഗ്നൻസി ടൈമിൽ കഴിക്കുന്നത് വഴി നമ്മുടെ ആരോഗ്യം കൂടുകയും അതുപോലെ തന്നെ ബ്രസ്റ്റ് മിൽക്കിൻ്റെ ആ ഒരു പ്രൊഡക്ഷൻ കാര്യങ്ങളൊക്കെ കൂടാൻ വേണ്ടി സഹായിക്കും. അതുപോലെ തന്നെയാണ് പോസ്റ്റ് പാർട്ടം കണ്ടീഷൻസിൽ, അതായത് പ്രസവാനന്തരമുള്ള അവസ്ഥകളിലൊക്കെ നമുക്ക് കഴിക്കാവുന്നതാണ്. പ്രസവശേഷം ഉണ്ടാകുന്ന ശരീരത്തിൽ ഉണ്ടാകുന്ന ബുദ്ധിമുട്ടുകളൊക്കെ ഒരു പരിധിവരെ കുറയ്ക്കാൻ വേണ്ടിയിട്ട് നമുക്ക് സാധിക്കും. അതുപോലെ തന്നെ കുട്ടിക്ക് കൊടുക്കാനുള്ള പാലിന് അതിൻ്റെ പ്രൊഡക്ഷനൊക്കെ കൂട്ടാൻ വേണ്ടിയിട്ട് നമ്മളെ സഹായിക്കും. ഇതിനകത്ത് ധാരാളമായിട്ട് പൊട്ടാഷ്യം അടങ്ങിയതുകൊണ്ട് തന്നെ നമുക്ക് ബി പി ഹൈപ്പർടെൻസീവ് കണ്ടീഷൻസിൽ കഴിക്കാവുന്നതാണ്. അതുപോലെ വെരിക്കോസ് വെയിനുള്ള ബുദ്ധിമുട്ടുകളുള്ള സമയങ്ങളിൽ നമുക്ക് കഴിക്കാവുന്നതാണ്. നമ്മുടെ ബ്ലഡ് ഫ്ലോ കാര്യങ്ങളൊക്കെ കൂട്ടാൻ വേണ്ടിയിട്ട് സഹായിക്കും. അപ്പം ആ ഒരു ബുദ്ധിമുട്ട്, അതായത് വെരിക്കോസ് വെയിൻ്റെ ഒക്കെ ഒരു പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ഒരു പരിധിവരെ കുറയ്ക്കാൻ വേണ്ടിയിട്ട് നമ്മളെ സഹായിക്കും. ഇനി നമുക്ക് ഡയബറ്റിക് കണ്ടീഷൻസിൽ ഇത് കഴിക്കാമോ എന്ന് ചോദിക്കുകയാണെങ്കിൽ നമ്മൾ രാത്രി കാലങ്ങളിൽ അല്ലെങ്കിൽ ഏതെങ്കിലും സമയങ്ങളിൽ നമ്മൾ ധാന്യങ്ങളൊക്കെ എടുക്കുന്നതിന് കൂടെ നമുക്കിത് മിക്സ് ചെയ്ത് കഴിക്കാവുന്നതാണ്. ഇപ്പം നമ്മൾ ചപ്പാത്തി പ്രിപ്പയർ ചെയ്ത് കഴിക്കുകയാണെങ്കിൽ ആ ചപ്പാത്തി പൊടിയുടെ കൂടെ ഇത് മിക്സ് ചെയ്തിട്ട് നമുക്ക് ചപ്പാത്തി പ്രിപ്പയർ ചെയ്ത് കഴിക്കാവുന്നതാണ്. അത് മാത്രമല്ല, ഒരു പ്രമേഹ രോഗിനെ എടുത്തു കഴിഞ്ഞാൽ നമുക്ക് സഡൻലി ഉണ്ടാകുന്ന വെയിറ്റ് ലോസും എനർജി ഇല്ലാത്ത അവസ്ഥയൊക്കെയാണ് ഏറ്റവും കൂടുതൽ അവർ കാണിച്ചു തരുന്ന ഒരു ലക്ഷണം. അപ്പോൾ അതിനൊക്കെ ഒരു പരിധിവരെ കുറയ്ക്കണം, ആ എനർജി ലോസിനൊക്കെ കുറയ്ക്കാനും നമുക്ക് ആ ഒരു വെയിറ്റ് ലോസിൻ്റെ ആ ഒരു ബുദ്ധിമുട്ടുകളൊക്കെ നമ്മുടെ ശരീരത്തിൽ കാണിക്കുന്നുണ്ടെങ്കിൽ ആ പ്രശ്നങ്ങളൊക്കെ കുറയ്ക്കാൻ വേണ്ടിയിട്ടും ഇത് സഹായിക്കും. ഇനി സ്ത്രീകളിലുണ്ടാകുന്ന മെനോപോസ് ടൈം അല്ലെങ്കിൽ ആർത്തവവിരാമ സമയത്ത് ഉണ്ടാകുന്ന പ്രശ്നങ്ങളായിട്ടുള്ള ബോൺ കംപ്ലയിൻസ്, ജോയിൻറ്റ് കംപ്ലയിൻസ്, ഈ കാൽഷ്യം അബ്സോർപ്ഷൻ കുറഞ്ഞത് വഴി നമുക്കുണ്ടാകുന്ന വേദന പ്രശ്നങ്ങൾ, ഉന്മേഷമില്ലാത്ത അവസ്ഥ, എപ്പോഴും ക്ഷീണം പോലുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകുന്ന സമയങ്ങളിൽ ആ ഒരു സന്ദർഭങ്ങളിലൊക്കെ ഇത്തരത്തിൽ നമുക്ക് കുറുക്കുണ്ടാക്കിയോ അല്ലാതെ നമ്മൾ വാട്ടറിൽ മിക്സ് ചെയ്ത് കഴിക്കുന്നതൊക്കെ നമുക്ക് ബെനിഫിറ്റ്സ് ആയിട്ടുള്ള കാര്യമാണ്. ഇനി നമ്മളിത് എങ്ങനെയാണ് കൺസ്യൂം ചെയ്യാൻ നോക്കുവാണെങ്കിൽ നമുക്കിത് പാലിൽ മിക്സ് ചെയ്ത് കഴിക്കുന്ന ആൾക്കാരുണ്ട്, തേങ്ങാപ്പാലിൽ മിക്സ് ചെയ്ത് കഴിക്കുന്ന ആൾക്കാരുണ്ട്, അതുപോലെ വെള്ളത്തിൽ മിക്സ് ചെയ്ത് കഴിക്കുന്ന ആൾക്കാരുണ്ട്. അപ്പം നിങ്ങൾക്ക് പാലിനോടൊക്കെ അലർജിയുള്ള ആൾക്കാരാണെങ്കിൽ നമുക്ക് വെള്ളത്തിൽ മിക്സ് ചെയ്ത് കഴിക്കാവുന്നതാണ്. അതുപോലെ നമ്മൾ എന്ത് ഫ്ലേവറിങ് ആണ് ആഡ് ചെയ്യേണ്ടതെന്നുള്ളത് സെൽഫ് പ്രിഫറൻസ് ആണ്. നിങ്ങൾക്ക് ഡയബറ്റിക് കണ്ടീഷനിലൊക്കെ ആൾക്കാരാണെങ്കിൽ നമ്മൾ മധുരം അധികം പ്രിഫർ ചെയ്യാതിരിക്കുക. അല്ലാതെ ആൾക്കാരാണെങ്കിൽ നമുക്ക് ശർക്കര മിക്സ് ചെയ്തിട്ടോ അതും അല്ലെങ്കിൽ നമുക്ക് പഞ്ചസാര മിക്സ് ചെയ്തിട്ടോ അതും അല്ലെങ്കിൽ ഉപ്പിട്ടിട്ടൊക്കെ നമുക്ക് കഴിക്കാവുന്നതാണ്. കുറുക്ക് രൂപത്തിലും കഴിക്കാം, വെള്ളത്തിൽ ഡൈല്യൂട്ട് ചെയ്തിട്ട് നിങ്ങൾക്ക് കഴിക്കാവുന്നതാണ്. ഏതാണ് കണ്ടീഷൻ നോക്കുക. അതായത് ഇപ്പം നമുക്ക് ഡയറിയ അത്തരം ബുദ്ധിമുട്ടുകളൊക്കെ ആണെങ്കിൽ കുറച്ചുകൂടെ വെള്ളത്തിൽ മിക്സ് ചെയ്ത് കഴിക്കുന്നതായിരിക്കും നമുക്ക് ഈസിലി അതൊന്ന് ഡയ അബ്സോർപ്ഷനും കാര്യങ്ങളൊക്കെ നടക്കാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യാം. ഇന്ന് നമുക്ക് നോക്കുവാണെങ്കിൽ നമുക്കിത് ആരോ റൂട്ട് ബിസ്ക്കറ്റ് ഫോമിലും അതുപോലെ കേക്ക് ഫോമിലും ഒക്കെ അവൈലബിൾ ആയിരിക്കും. അപ്പോൾ അതിൻ്റെ കണ്ടൻസും കാര്യങ്ങളൊക്കെ എത്രത്തോളം ഉണ്ട് നോക്കിയതിന് ശേഷം മാത്രം കഴിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. അതുപോലെ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ അഡൾട്രൻസ് ഒക്കെ ധാരാളമായിട്ട് മിക്സപ്പ് ആവാനുള്ള ചാൻസ് ഉള്ളത് കൊണ്ട് തന്നെ നിങ്ങൾ ഈ ഫാമേഴ്സിൻ്റെ അടുത്ത്, അതായത് കൃഷി ചെയ്യുന്ന ആൾക്കാരുടെ അടുത്തൊക്കെ പോയിട്ട് ഡയറക്റ്റ്ലി വാങ്ങിച്ചിട്ട് കഴിക്കുക. അതും അല്ലെങ്കിൽ നമുക്ക് കുറച്ച് എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ആൾക്കാരുണ്ടെങ്കിൽ അവർ തരുന്ന കാര്യങ്ങൾ കഴിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. അതും അല്ലെങ്കിൽ നമ്മൾ മാർക്കറ്റ്സിലൊക്കെ ഇത് അതേ ഫോമിൽ അവൈലബിൾ ആണെങ്കിൽ അത്തരം പൊടികളും കാര്യങ്ങളൊക്കെ വാങ്ങിച്ച് കഴിക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ ആരോ റൂട്ട് കഴിക്കുന്നത് വഴി നമ്മുടെ ശരീരത്തിൽ ഇത്രയും ബെനിഫിറ്റ്സ് ഉണ്ടെന്നുള്ളതാണ് നമ്മൾ ഇന്നത്തെ വീഡിയോ ഡിസ്കസ് ചെയ്തത്. ഈ പറഞ്ഞ കാര്യങ്ങൾ നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുന്നതാണ്. മറ്റു ഹെൽത്ത് വീഡിയോ വീണ്ടും കാണാം. Thank you.